Merry Christmas. Jesus birthday, December 25. എന്താണ് ക്രിസ്തുമസ്? മത്തായി 1:21 എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഇവണ്ണമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ ജോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ ജോസഫേ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ടും നീ അവനെ യേശു എന്ന് പേർ ഇടയണമെന്ന് പറഞ്ഞു. വീണ്ടും ലൂക്കോസ് സുവിശേഷം 2:10 ദൂതൻ അവരോടും, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷീകരിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമും ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്നു ദൈവത്തെ പുകഴ്ത്തി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ക്രിസ്മസ്, യേശു ക്രിസ്തുവിൻ്റെ ജനനം. ലോകം മുഴുവൻ ഡിസംബർ 25 യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമായി കൊണ്ടാടുന്നു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇങ്ങനെ, ലൂക്കോസ് 2:7 അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. അന്ന് ആ പ്രദേശത്തെ ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തു വെളിയിൽ പാർത്തിരുന്നു. ഡിസംബർ മാസത്തിലെ നല്ല തണുപ്പുള്ള രാത്രിയിൽ ഇടയന്മാർക്ക് വെളിയിൽ പാർക്കുവാൻ കഴിയുന്നതല്ല. ജോസഫും മറിയയും പല വാതിലുകളിൽ മുട്ടി. എന്നാൽ ആരും ദൈവപുത്രന് ജന്മം നൽകുവാൻ വാതിൽ തുറന്നില്ല. എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് വഴിയമ്പലം. പക്ഷെ അവിടെയും ഇടം കൊടുത്തില്ല. എവിടെയോ വഴിയരികിൽ ദൈവപുത്രന് ജന്മം നൽകി. ജനിച്ച ഇടം എവിടെയെന്ന് പറയുന്നില്ല. കാലിത്തൊഴുത്തല്ല, ശീലകൾ ചുറ്റി അവിടെ കിടത്തി എന്നേയുള്ളൂ. കാലിത്തൊഴുത്തും ഏതോ ഒരു വീടിനോട് ചേർന്നാണ്. പക്ഷേ ആ വീടും കർത്താവിനെ കിടത്തുവാൻ തുറന്നില്ല. എന്നാൽ യേശു ജനിച്ചത് ഡിസംബർ 25 തന്നെയാണോ? Nobody knows when Jesus was born. ആ പഴയ നിയമകാലത്ത് പെസഹായും മറ്റ് ഓർമ്മ പെരുന്നാളുകളും അതതിൻ്റെ ദിവസവും മാസവും വർഷവും അനുസരിച്ച് നടത്തുവാൻ കൽപ്പിച്ചു. പുറപ്പാട് പുസ്തകം മുതൽ ആണ്ടുകളും മാസങ്ങളും രേഖപ്പെടുത്തുവാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിവസവും മാസവും വർഷവും രേഖപ്പെടുത്താതിരുന്നതും? കർത്താവ് തീരുമാനിച്ചു തൻ്റെ ജനന ദിവസം ആരും അറിയണ്ട എന്നും, അത്രയുള്ളൂ. ബൈബിളിൽ എവിടെയും യേശുവിൻ്റെ ജനന ദിവസം രേഖപ്പെടുത്തിയിട്ടില്ല. യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിനും 60 വർഷങ്ങൾ കഴിഞ്ഞാണ് ബൈബിൾ എഴുതി പൂർത്തീകരിച്ചത്. എന്നാൽ ബൈബിളിൽ എവിടെയും ക്രിസ്മസിനെ കുറിച്ച് യാതൊന്നും പറയുന്നില്ല. ക്രിസ്മസ് ആഘോഷിച്ചിട്ടുമില്ല. ശിഷ്യന്മാരോ ആദിമസഭയോ ക്രിസ്മസ് ആഘോഷിച്ചിരുന്നില്ല.
പിന്നെ എവിടെ നിന്നാണ് ക്രിസ്മസ് കടന്നു വന്നത്? ഡിസംബർ 25 യേശുക്രിസ്തുവിൻ്റെ ജന്മദിവസമല്ല, മറിച്ച് ഡിസംബർ 25 മിത്ര എന്ന ജാതീയ ദേവനായ സൂര്യദേവന്റെ ജന്മദിവസമാണ്. അതാണ് ക്രിസ്മസ് ആഘോഷമായി മാറിയതും. എങ്ങനെയെന്നാൽ പുരാതന റോമിൽ നടന്നു വന്നിരുന്ന ജാതീയ ആഘോഷമായിരുന്നു സാറ്റർനാലിയം. കൃഷിയെ അനുഗ്രഹിക്കുന്ന ദേവനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ ഉത്സവം. ഗൂഗിളിൽ നാം സെർച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഡിസംബർ 17 മുതൽ 24 വരെയായിരുന്നു ഈ ആഘോഷം. തിന്നുവാനും കുടിക്കുവാനും ധാരാളം, മദ്യം ഇഷ്ടം പോലെ, വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാതെ മതിമറന്ന് തിമിർത്ത് ആഘോഷം. ഡിസംബർ 25 യേശുക്രിസ്തുവിൻ്റെ ജന്മദിവസമല്ല, മറിച്ച് കീഴ്പ്പെടുത്തുവാൻ കഴിയാത്ത സൂര്യദേവൻ എന്നറിയപ്പെടുന്ന മിത്ര എന്ന ജാതീയ ദേവന്റെ ജന്മദിവസമാണ് റോമൻ കത്തോലിക്ക സഭ യേശുവിൻ്റെ ജന്മദിവസമാക്കി മാറ്റിയത്. കോൺസ്റ്റന്റൈൻ എന്ന റോമൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിക്കുകയും പിന്നീട് ക്രിസ്തുമതം രാജകീയ മതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് മുൻപുണ്ടായിരുന്ന സകല ചക്രവർത്തിമാരും ക്രിസ്ത്യാനികളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നവരായിരുന്നു. രാജാവ് മതം മാറിയതോടുകൂടെ ക്രിസ്തു ആരാണ് എന്നറിയാത്ത സകല ജാതികളും ക്രിസ്ത്യാനികളായി. മാനസാന്തരമില്ലാത്ത, വീണ്ടും ജനനമില്ലാതെയും ക്രിസ്തു ആരെന്നോ ക്രിസ്തു എന്തിനു വേണ്ടിയാണ് ജനിച്ചതെന്നോ മരിച്ചതെന്നോ അറിയാതെയും ചുരുക്കത്തിൽ രക്ഷയുടെ അനുഭവമില്ലാതെ സകല ജനവും കൂട്ടത്തോടെ മതം മാറി. എന്നാൽ അവർ പിന്തുടർന്നു വന്ന ജാതീയ ആചാരങ്ങളൊന്നും അവർ വിട്ടുകളഞ്ഞില്ല, മറിച്ച് അത് പിന്തുടർന്നുകൊണ്ടേയിരുന്നു. തണുപ്പ് കാലത്ത് അവർ ആഘോഷിച്ചു വന്നിരുന്ന അവരുടെ ദേവന്റെ ജന്മദിവസം അവർ ക്രിസ്തുവിൻ്റെ ജന്മദിവസമാക്കി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അനുമതിയോടെ പോപ്പ് ലൂയിസ് ഒന്നാമൻ പാപ്പയാണ് ആദ്യമായി AD 366 ഡിസംബർ 25 യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമായി പ്രഖ്യാപിച്ചത്. AD 432 ഈജിപ്തിലും 6-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലും 8-ാം നൂറ്റാണ്ടിൽ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ക്രിസ്മസ് ആഘോഷം ആരംഭിച്ചു. എന്നാൽ അമേരിക്കയിൽ ക്രിസ്മസ് ആഘോഷം തുടങ്ങിയതും 1870-കളിലാണ്. ക്രിസ്മസ് ട്രീ കടന്നു വന്നത് റോമിൽ നിലനിന്നിരുന്ന ജാതീയ വൃക്ഷാരാധനയിൽ നിന്നാണ്. സാന്താക്ലോസിന്റെ രൂപം വെളുത്ത താടിയും ചുവന്ന കോട്ടും തൊപ്പിയും ഉണ്ടാക്കപ്പെട്ടതും 1931 കൊക്കക്കോളയുടെ ഒരു പരസ്യത്തിൽ നിന്നാണ്. Santa was born a blend of Catholic Church, a pagan god and a commercial idol. സഭാ മേലധ്യക്ഷന്മാർക്കും പുരോഹിതന്മാർക്കും നന്നായി അറിയാം ഡിസംബർ 25 ക്രിസ്തുവിൻ്റെ ജന്മദിനമല്ല എന്ന്. എന്നിട്ടും അവർ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും അന്ധകാരത്തിലാണ്. ഗ്രീസിലെയും റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചും 13 ദിവസം കഴിഞ്ഞ് ജനുവരിയിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇതിനെ മെറി എക്സ്മാസ് എന്നാണ് അറിയപ്പെടുന്നത്. മെറി എന്ന വാക്കിൻ്റെ അർത്ഥം മതിമറന്ന് കൂത്താടുന്നതിനെയാണ്. എക്സ്മാസ് എന്ന് പറഞ്ഞാൽ അൺനോൺ ഡേ എന്നാണ്. മാത്സിൽ എക്സ് അൺനോൺ ഡിജിറ്റിനെയാണ് കാണിക്കുന്നത്. എക്സ്മാസ് അൺനോൺ ഡേ എന്നാണ്. എന്നിട്ടും എങ്ങനെ ഡിസംബർ 25? പൊതുവായൊരു ചൊല്ലുണ്ട്, ക്രിസ്മസിന് ഒരു പെഗ് കുടിച്ചില്ലെങ്കിൽ അവൻ ക്രിസ്ത്യാനിയല്ല.
90 വയസ്സുള്ള വല്യപ്പച്ചനും 15 വയസ്സുള്ള കൊച്ചുമകനും ഒരു പക്ക് കുടിച്ചാലേ ക്രിസ്മസ് ആഘോഷമാകും. ക്രിസ്മസിന് ഒരു വലിയ ശതമാനം ക്രിസ്ത്യാനികളും മദ്യം കുടിക്കുന്നു, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ. നല്ലൊരു ശതമാനം വൈദികരും ക്രിസ്മസിന് മദ്യം നുകരും. നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രം ഒരു ക്രിസ്മസ് കഴിയുമ്പോൾ ഒരു ദിവസത്തെ അധികം വരുമാനം 400-500 കോടിയാണ്. യേശുവിൻ്റെ ജന്മദിനമെന്ന് പറഞ്ഞ് ഹിന്ദുക്കളെല്ലാം മുസ്ലിങ്ങളല്ല കുടിച്ചതും അതവർക്ക് ഹറാമാണ്. പിന്നെ ക്രിസ്ത്യാനികളാണ് ഇത്രയും അധികം കുടിച്ച് ആഘോഷിച്ചതും. യേശു ജനിച്ചു എന്ന് പറഞ്ഞ് കുടിക്കുന്നു ക്രിസ്മസ്, യേശു മരിച്ചു എന്ന് പറഞ്ഞ് കുടിക്കുന്നു ഗുഡ് ഫ്രൈഡേ, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് കുടിക്കുന്നു ഈസ്റ്റർ. ഇങ്ങനെ ക്രിസ്ത്യാനിക്ക് ഈ ദിവസങ്ങൾ കള്ളു കുടിക്കുവാനുള്ളതാക്കി മാറ്റി. ദൈവം ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നതും സാത്താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതുമായ 3 ദിവസങ്ങളാണിവ. മദ്യമകത്തി എന്നാൽ മദ്യത്തിൻ്റെ ദോഷം ബൈബിൾ പറയുന്നു. 1 കൊരിന്ത്യർ 6:10 മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഒരു പെഗ് കുടിച്ചാലും ഒരു കുപ്പി കുടിച്ചാലും മദ്യപാനിയാണ്. 1 രൂപ കട്ടാലും 1 ലക്ഷം കട്ടാലും കള്ളനാണ്. സദൃശ്യവാക്യങ്ങൾ 20:1 വീഞ്ഞ് പരിഹാസിയും മദ്യം കലഹക്കാരനുമാകുന്നു. സദൃശ്യവാക്യങ്ങൾ 23:29 മദ്യം രുചിച്ചു നോക്കുവാൻ പോകുന്നവർക്ക് അയ്യോ കഷ്ടം. യെശയ്യാവ് 5:11 അധികാലത്ത് എഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. യെശയ്യാവ് 28:7 പുരോഹിതനും പ്രവാചകനും മദ്യപാനം ചെയ്ത് ചാഞ്ചാടുകയും മദ്യപിച്ച് ആടി നടക്കുകയും ചെയ്യുന്നു. ഹോശേയ 4:18 മദ്യപാനം കഴിയുമ്പോൾ അവർ പരസംഗം ചെയ്യും. മദ്യം അകത്ത് എന്നാൽ നന്മയല്ല, മറിച്ച് തിന്മ അത്രേ ഉണ്ടാകും. യോവേൽ 1:5 മദ്യപാന്മാരെ ഉണർന്ന് കരയുവിൻ. ആമോസ് 6:7 നിവർന്നു കിടക്കുന്നവരുടെ മദ്യപാനഘോഷം തീർന്നുപോകും. നഹൂം 1:10 മദ്യപാനം മുഴുവനും ഉണങ്ങിയ തള്ളടി പോലെ തീക്ക് ഇരയായി തീരും. ലൂക്കോസ് 21:34 കർത്താവ് പറയുന്നു മദ്യപിക്കരുതും. റോമർ 13:11 മദ്യപിക്കരുത്, മര്യാദയായി നടക്കാം. 1 കൊരിന്ത്യർ 5:11 മദ്യപാനിയോട് സംസർഗമരുതും. 1 കൊരിന്ത്യർ 6:10 മദ്യപന്മാർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. 1 പത്രോസ് 4:3 വീഞ്ഞുകുടിയിലും വെറുക്കൂത്തുകളിലും മദ്യപാനത്തിലും നടന്നും ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയത് മതി. ക്രിസ്മസ് എന്ന പേരിൽ കുടിച്ചു കൂത്താടി ആഘോഷിക്കുകയാണ്, മെറിയാകുകയാണ്. സകല ക്ലബ്ബുകളും നിറഞ്ഞു കവിയുന്നു. സൂര്യദേവന്റെ ജന്മദിനം ക്രിസ്തുവിൻ്റേത് എന്ന് പറഞ്ഞ് കൊണ്ടാടുകയാണ്. ഇതിലൂടെ മഹത്വപ്പെടുന്നത് ദൈവമല്ല, മറിച്ച് പൈശാചിക മണ്ഡലമാണ്. ക്രിസ്മസ് എന്ന പേരിൽ കുടിച്ച് കൂത്താടി ആഘോഷിക്കുകയാണ്, മെറിയാകുകയാണ്. സാത്താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമാണ് എക്സ് മാസ്. കാരണം ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ സകല മനുഷ്യരുടെയും പാപത്തിൽ നിന്ന് മോചനം നൽകുവാൻ ഭൂമിയിൽ ജനിച്ച ദിവസം. ഏറ്റവും കൂടുതൽ ആളുകൾ അന്ന് പാപത്തിലേക്ക് വീഴുന്നു, മുങ്ങിത്താഴുന്നു. ഇതിൽ സാത്താൻ സന്തോഷിക്കുന്നു. യേശു എന്തിനു വേണ്ടിയാണ് ജനിച്ചത് എന്ന് ക്രിസ്ത്യാനികൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. യേശു എന്ന നാമത്തിൻ്റെ അർത്ഥം പോലും മിക്ക ക്രിസ്ത്യാനികൾക്കും അറിയുകയില്ല. മത്തായി 1:21 അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവനെ യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു.
പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ, പാപവിമോചകൻ എന്നാണ് യേശു എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രിയരെ, യേശുദേവന്റെ ജന്മദിനമെന്ന് പറഞ്ഞ് ക്രിസ്മസ് ആഘോഷിച്ച് സാത്താൻ സന്തോഷിക്കുന്നത് അവസാനിപ്പിച്ച് ക്രിസ്തു എന്തിനു വേണ്ടിയാണ് ജനിച്ചതെന്ന് തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാം. മനുഷ്യന്റെ പാപമോചനത്തിന് വേണ്ടി ലോകരക്ഷകനായ ക്രിസ്തു പിറന്ന ദിവസം ലോകത്തിലേറ്റവും കൂടുതൽ ആളുകൾ പാപത്തിലേക്ക് കൂപ്പുകുത്തുന്നു. വർഷത്തിൽ ഒരിക്കലല്ല ക്രിസ്തുവിൻ്റെ ജനനം ഓർക്കേണ്ടതും, മറിച്ച് രക്ഷിക്കപ്പെട്ട ഓരോ ക്രിസ്ത്യാനിയും എന്നും അനുതാപത്തോടെ നന്ദിയോടെ ഓർക്കേണ്ടതാണ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ പിറന്ന രക്ഷകനെ. ഒരു കാലത്ത് വേർപാടിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന പെന്തക്കോസ്തു സമൂഹവും ഇപ്പോൾ ക്രിസ്തുമസ് ലഹരിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ അറിവില്ലായ്മയിൽ ആഘോഷിച്ച് ദൈവം ക്ഷമിക്കും. എന്നാൽ സത്യമറിഞ്ഞതിന് ശേഷം ഇനിയും ജാതീയ സൂര്യദേവന്റെ ജന്മദിനം ക്രിസ്മസായി ആഘോഷിച്ചാൽ ദൈവം ക്ഷമിക്കുകയില്ല എന്ന് മറക്കരുതും. പ്രിയരെ, ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞും യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷയെ നഷ്ടപ്പെടുത്തരുതേ. മാനസാന്തരപ്പെട്ട് വീണ്ടും ജനിച്ച് രക്ഷിക്കപ്പെടും. കർത്താവ് വീണ്ടും തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേഗം വരാറായി. ആമേൻ.